വിഷ്ണു ബ്രോ, ഇപ്പൊ ഈ ഒരു മേഖലയിലേക്ക് ഇപ്പൊ യുവ കർഷകർ വളരെ കുറവാണ്, കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ ഈ ഒരു മേഖല.
ആ പറഞ്ഞോ. അതെ,
അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു മേഖല തിരഞ്ഞെടുത്തത്? പിന്നെ അല്ലെങ്കിൽ പുതുതായിട്ട് ഇതിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരോട് പറയാൻ എന്താണ്? ഇത്ര വർഷത്തെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്? അപ്പം ബ്രോയുടെ ഉം
പുതിയതായിട്ട് വരാൻ ആഗ്രഹിക്കുന്നവരോട് പറയാനുള്ളത്, ഒരു പശുവിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരുന്നിട്ട് ഇതിലേക്ക് വരിക.
ഉം ഉം
പെട്ടെന്ന് നമുക്കൊരു പശുവിനെ വളർത്തി ഇത്ര പൈസ ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് ഈ മേഖലയിലേക്ക് ഇറങ്ങരുത്.
ഉം ഉം
കഷ്ടപ്പെടാൻ ശരിക്ക് മനസ്സുള്ളവരായിരിക്കണം ഈ മേഖലയിലേക്ക് വരേണ്ടത്.
ഉം
പിന്നെ നമ്മൾ ഇന്ന് തുടങ്ങി നാളെ അവസാനിപ്പിക്കേണ്ടവരല്ല.
ആ
നമ്മളിതിൽ ഇതിലേക്ക് ഇറങ്ങി ഇതിലേക്ക് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കാനൊരു മനസ്സ് വേണം.
മനസ്സിലാണ്. ഉം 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 പിന്നെ പശു വളർത്തലിലേക്ക് ഇറങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം മെയിനായിട്ട്?
അങ്ങനെ ഉണ്ടെങ്കിലേ വിജയിക്കുകയുള്ളൂ.
എന്തെങ്കിലും പശു വളർത്തലാണോ?
നമ്മൾ ഏറ്റവും കൂടുതൽ പശുക്കളുടെ രോഗലക്ഷണങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്.
ആ
നമ്മൾ നമുക്ക് പശുക്കളുടെ എല്ലാ ഡീറ്റെയിൽസും കറക്റ്റായിട്ട് അറിയുമെങ്കിൽ ഒരു പശുവിൻ്റെ ചലനം മാറിയ വരെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും.
ഉം ഉം ഉം
അതിനനുസരിച്ച് നമ്മൾക്ക് അതിന് കറക്റ്റ് സമയത്ത് ട്രീറ്റ്മെൻറ്റുകൾ കൊടുക്കുകയാണെങ്കിൽ ഒരു പകുതിയിൽ കൂടുതൽ അസുഖങ്ങൾ നമ്മുടെ ഫാമിൽ കുറഞ്ഞു നിൽക്കും.
കുറഞ്ഞു കിട്ടും. പലരും ഈ അസുഖങ്ങൾ കൊണ്ടും പാലിന്റെ പ്രൊഡക്ഷൻ കുറഞ്ഞതുകൊണ്ടുമാണ് ഈ ഒരു മേഖലയിൽ നിർത്തി പോകുന്നത്.
നമ്മൾ ഇന്നും നമ്മുടെ കർഷകർക്ക് കുറേ പേർക്ക് അറിയില്ലാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പശുക്കൾക്ക് അകിട് വീക്കം വന്നു കഴിഞ്ഞാൽ പല കർഷകരും ഇന്നും പശുക്കൾക്ക് മൂന്ന് നേരം അടി മൂന്ന് ദിവസം അടുപ്പിച്ച് ഇഞ്ചക്ഷൻ ചെയ്യില്ല.
ഉം ഉം ആ
നമ്മൾ അകിട് വീക്കം വന്നു കഴിഞ്ഞാൽ പശുക്കൾക്ക് വെറ്റിനറി സർജനെ കാണിച്ച് തന്നെ നമ്മളതിൻ്റെ പാല് കൾച്ചർ ചെയ്ത് നോക്കി നമ്മളതിനെ കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പശുക്കളുടെ അകിടിനും കുഴപ്പമുണ്ടാവില്ല, കാമ്പിനും കുഴപ്പമുണ്ടാവില്ല, സെല്ലുകൾക്കും കുഴപ്പമുണ്ടാവില്ല.
ഉം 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 ഉം
നമുക്ക് എന്ത് പാലിൽ നിൽക്കുമ്പോഴാണ് അകിട് വീക്കം വന്നത് അതേ പാല് തന്നെ തിരിച്ച് കിട്ടും.
അതായത് ഇപ്പോൾ ഒരു അകിടുവീക്കം വന്നു കഴിഞ്ഞാൽ അത് പാല് കൾച്ചർ ചെയ്ത് ഏത് രോഗമാണെന്ന് കണ്ടുപിടിച്ച് അതിന് വേണ്ടി ട്രീറ്റ്മെന്റ് എടുക്കണമെന്നാണ് പറയുന്നത് അല്ലേ?
നമ്മൾ ഫസ്റ്റ് ടൈം തന്നെ അകിട് വീക്കമാണെന്ന് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോക്ടറെ വിളിച്ച് ഡോക്ടർ പറയുന്ന ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം ട്രീറ്റ്മെൻറ്റ് ചെയ്തതിൻ്റെ ഇടയിൽ ഇരിക്കുമ്പോഴാണ് പാല് കൾച്ചർ ചെയ്യൽ ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടത്.
ഉം കൾച്ചർ ചെയ്യുക. ഓക്കെ. ആ ഇപ്പം ഡോക്ടർ വന്ന് കണ്ട് ലക്ഷണങ്ങൾ അനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പാല് കൾച്ചർ ചെയ്ത് അതിനെ കറക്റ്റ് സോഴ്സ് കണ്ടെത്തി അതിൻ്റെ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റോട് ചെയ്തിട്ട് സോൾവ് ചെയ്യണം. അല്ലെങ്കിൽ എന്തെങ്കിലും മരുന്നുകൾ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അത് റിപ്പീറ്റഡ് ആയിട്ട് വരാനുള്ള ചാൻസുകളുണ്ട്.
നമ്മളിപ്പോൾ അകിട് വീക്കത്തിന് രണ്ട് ദിവസം മരുന്ന് ചെയ്തിട്ട് മൂന്നാമത്തെ ദിവസം ചെയ്തില്ലെങ്കിൽ ഒരു പത്ത് ദിവസത്തിൽ കൂടുതൽ പത്ത് ദിവസത്തേക്ക് മാറിയിരിക്കും. പന്ത്രണ്ടാമത്തെ ദിവസം വീണ്ടും റിപ്പീറ്റ് വരും.
വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് വരും. ആ ഹാ ഹാ ഹാ
നമ്മളതിന് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് കറക്റ്റ് സമയത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പശുക്കൾക്കും കാമ്പില്ല, നഷ്ടപ്പെടില്ല, കറക്റ്റ് പാലും കിട്ടണ പാല് തന്നെ കിട്ടുകയും ചെയ്യും.
ആ തിരിച്ചു കിട്ടുകയും ചെയ്യും. അത് കറക്റ്റ് എന്ത് അസുഖമാണ്, ഏത് അണുക്കളാണോ അതിൽ ബാധിച്ചത് അത് ഏതാണെന്ന് കണ്ടെത്തി അതിന് വേണ്ട മരുന്ന് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് മാറും.
ട്രീറ്റ്മെൻറ്റ് ചെയ്യാം,
അപ്പോൾ വേറെ മരുന്ന് കൊടുത്താൽ അത് സപ്രസ് ആയി നിന്നിട്ട് വീണ്ടും ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ റിട്ടേൺ വരുമെന്നാണ് പറയുന്നത്. ബ്രോയുടെ വീട് ഫാമിലി അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിലവിൽ.
റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം.
പിന്നെ ഈ തൈലേറിയ
നമുക്ക് പൊതുവേ അങ്ങനെ ശ്രദ്ധിക്കണ കാരണം അസുഖങ്ങൾ വളരെ കുറവാണ്.
കുറവാണ്. പിന്നെ ഈ പുറത്തുനിന്നുണ്ട് പക്ഷേ തൈലേറിയ അനാപ്ലാസ്മകളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ എങ്ങനെയൊക്കെ നമുക്ക് എന്തെങ്കിലും
ഞങ്ങളങ്ങനെ തൈലേറിയായിട്ട് ഫസ്റ്റ് ടൈം തന്നെ ടെസ്റ്റ് ചെയ്യാറില്ല. പശു എന്തെങ്കിലും സിംറ്റം കാണിച്ച് പശുക്കൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങുള്ളൂ.
ആ ആ ഹാ ഹാ അതനുസരിച്ചാണ്
അപ്പോൾ അതിലെന്താണോ അതിലെന്താണോ പ്രശ്നങ്ങൾ ആ ട്രീറ്റ്മെൻറ്റ് എടുക്കും.
ആ
അതിനനുസരിച്ച് ശരിയായില്ലെങ്കിൽ ഇനി ബ്ലഡിൽ ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് നോക്കി അതിന് അടുത്ത ട്രീറ്റ്മെൻറ്റ് എടുക്കും.
ട്രീറ്റ്മെൻറ്റ് എടുക്കാം,
നമ്മൾ കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കിട്ടാറുണ്ട്.
മാറുന്നേ ഉള്ളൂ. അപ്പോൾ ഫാമിലിയിൽ നിന്നാണെങ്കിലും എല്ലാം നല്ല സപ്പോർട്ട് തന്നെയാണോ നമുക്ക്?
ആ ഫാമിലിയിൽ നിന്ന് നല്ല സപ്പോർട്ടാണ്, കുഴപ്പമൊന്നുമില്ല.
സപ്പോർട്ടാണ്. പിന്നെ അവിടെ നിന്ന് നമുക്ക് വെറ്റിനറി നിന്നാണെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് കാര്യങ്ങൾ എന്തെങ്കിലും
നമ്മളിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് വെറ്റിനറി സർജനാണെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു റിട്ടയർഡ് സർജൻ ഡോക്ടർ ചെറിയാനാണ് നോക്കണത്. പിന്നെ നമ്മുടെ നമ്മുടെ ഫാമിന് തൃക്കളത്തൂർ ഡിസ്പെൻസറിയിൽ നിന്ന് ഡോക്ടർ ലീന പോളാണ് നമ്മുടെ ഫാം.
ആ ഹാ
ഇവർ രണ്ടുപേരും കൂടിയാണ് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്.
മൊത്തത്തിൽ ഹാൻഡിൽ ചെയ്യുന്നു. ആ ഉം, ഉം.
നല്ല റിസൾട്ടായിരുന്നു.
ഉം.
നല്ല ഡോക്ടേഴ്സിൻ്റെ നല്ല സേവനം തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്.
സേവനം കിട്ടുന്നുണ്ട്
എന്താവശ്യത്തിനും ഏത് സമയത്ത് വിളിച്ചാലും ഫോണെടുത്ത് നമുക്ക് വേണ്ട ഉപദേശങ്ങൾ തരാറുണ്ട്.
സമയത്ത്. ഉം, ഉം, ഉം. പിന്നെ
ഡോക്ടർ ലീന പോൾ നമ്മളൊരു ഫാമിൻ്റെ ഒരു നല്ലൊരു വിജയമാണ്.
ആണല്ലേ, ഓക്കെ. പിന്നെ നമുക്ക് ഗവൺമെൻറ് ഭാഗത്തു നിന്ന് എന്തെങ്കിലും ബ്രോന് സബ്സിഡികൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടി വന്നിട്ടുണ്ടോ?
നമുക്ക് സൊസൈറ്റിയിൽ നിന്ന് സംഘം വഴി തന്നെ കാലിത്തീറ്റ സബ്സിഡികളൊക്കെ കിട്ടാറുണ്ട്.
ആ
ആ പിന്നെ സംഘത്തിൻ്റെ ഇൻസെൻറ്റീവുകൾ കിട്ടാറുണ്ട്.
ആ ഹാ പിന്നെ പശുക്കളെ എന്തെങ്കിലും സബ്സിഡി കിട്ടിയിട്ടുണ്ടോ?
പശുക്കൾക്ക് ഇതുവരെ സബ്സിഡി കിട്ടിയിട്ടില്ല.
പശുക്കളെ അപ്ലൈ ചെയ്തിട്ടുണ്ടോ?
അതിനുള്ള ടൈം ഇന്നുവരെ കിട്ടിയിട്ടില്ല. അത് കാരണം അപ്ലൈ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. അപ്ലൈ ആണ്. Okay okay.